ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ബത്തേരിയിലേക്ക് ഒരു ഫംഗ്ഷൻ ഉണ്ടായിട്ട് പോയിരുന്നേ. പിന്നെ അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഫുള്ളായിട്ടൊന്നുമില്ല, ഞാൻ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. കുറേ ഡാൻസൊക്കെ കളിക്കണ്ടേ, അപ്പോൾ വീഡിയോ എടുക്കാൻ കഴിയില്ല. അപ്പോൾ കുറച്ചൊക്കെ വീഡിയോ എടുത്ത് കുറച്ച് പാട്ടും കളിയൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോയി. യാത്ര എപ്പോഴും അങ്ങനെയാണ്. യാത്രയിൽ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ പിന്നെ വെറുതെ ഇരിക്കുന്ന ഒരു പഞ്ചായത്തില്ല. പിന്നെ അങ്ങനെ കയറി ഡാൻസും പാട്ടൊക്കെ തന്നെയാണ്. കുട്ടികളൊക്കെ ഇറക്കി അവരൊക്കെ അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് മോള് ബിസ്ക്കറ്റ് കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ കുറച്ച് പോകുമ്പോൾ നമ്മൾ എവിടെയും കയറിയിട്ടൊന്നുമില്ല. കാരണം ഒരു ഫംഗ്ഷന് പോകുമായിരുന്നു. അപ്പോൾ ടൈം കറക്റ്റിന് അവിടെ എത്തണ്ടേ. അതുകൊണ്ട് പിന്നെ പോണ വഴിക്കുള്ള കാഴ്ചകളുള്ളൂ ഇതൊക്കെ. നമ്മൾ നല്ല വ്യൂ ഒക്കെ കണ്ടിട്ട് ചുരത്തിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കാരണം കുറേ നമ്മൾ വയനാട്ടിൽ പോകുമ്പോൾ ചുരത്തിൻ്റെ മേലുള്ള വീഡിയോകൾ നമ്മൾ കുറേ എടുത്തതല്ല. അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ കുറച്ചൊരു വീഡിയോസ് അങ്ങനത്തെ പ്രകൃതി ഒരു ഭംഗിയായിട്ട് കാണുമ്പോൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കുറേ ഫോട്ടോവും റീൽസൊക്കെ എടുത്ത് എല്ലാവരും കൂടി മടങ്ങുകയാണ്. എല്ലാവർക്കും നമ്മൾ വരുമ്പോൾ അങ്ങനെ ഇറങ്ങി ഒന്ന് ഫോട്ടോസൊക്കെ എടുത്തപ്പോൾ നല്ല രസമായിട്ടുണ്ടായിരുന്നു. പോകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കറക്റ്റ് ടൈമിൽ അവിടെ എത്തേണ്ടത് കൊണ്ട് നമ്മൾ വേഗം എവിടെ ഇറങ്ങാതെ പോയത്. വരുമ്പോൾ പിന്നെ നമ്മളൊന്ന് കറങ്ങി വരാമെന്ന് പറഞ്ഞ മാതിരി ഒന്ന് തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കറങ്ങി വന്ന് കുറച്ച് നല്ല ഉള്ളോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഒരു കുന്നിൻ്റെ കുന്ന് പോലത്തെ ഭാഗത്തായിരുന്നു ഈ തേയിലത്തോട്ടമുള്ളത്. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് നമ്മളെല്ലാവരും കൂടി കൂടുമ്പോൾ ഒത്തുകൂടുമ്പോഴുള്ള ഒരു രസം വേറെ തന്നെ. അതെങ്ങനെ ഏത് ഫാമിലി ആയാലും ഫ്രണ്ട്സ് ആയാലും എന്നെ സംബന്ധിച്ച് അങ്ങനെ എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകൾ പറഞ്ഞ് ചിരിക്കാനുണ്ടാവും. അങ്ങനെ ചിരിച്ച് മണ്ണ് തപ്പിയൊരു ട്രിപ്പായിരുന്നു. Thank you.